പ്രിയപ്പെട്ടവരെ നമസ്കാരം. എൻ്റെ കൂടെ ഷെരീഫ് മലയമ്മയുണ്ട്. ഞങ്ങളിപ്പോൾ ചാത്തമംഗലം പഞ്ചായത്തിലെ ഒരു വീട്ടിൽ വന്നതായിരുന്നു. ചിഞ്ചു എന്ന് പറഞ്ഞ ഒരു കുഞ്ഞിനെ കാണാൻ വന്നായിരുന്നു. അവിടെ ഞങ്ങളെത്തിയപ്പോൾ അവരുടെ അമ്മ കുട്ടിയെ വീട്ടിൽ പൂട്ടിയിട്ട് ജോലിക്ക് പോകാൻ തുടങ്ങിയായിരുന്നു. ഇന്ന് ഭിന്നശേഷി ദിനമാണ്. ആ ദിനത്തിൽ ഈ കുഞ്ഞുങ്ങൾക്ക് ഇത്തരം അവസ്ഥയാണ് എന്ന് കുറച്ച് പേരെങ്കിലും അറിയിക്കണം എന്ന് തോന്നി. ഭിന്നശേഷി സൗഹൃദം എന്ന് നമ്മൾ പറയുമ്പോൾ എത്രത്തോളം സൗഹൃദമാണ് നമ്മുടെ പൊതു ഇടങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന് കാണിച്ചുകൊണ്ട് വലിയ വലിയ ആഘോഷങ്ങൾ, ഇന്ന് തന്നെ ഭിന്നശേഷി ദിന ആഘോഷങ്ങൾ നടക്കുന്നു. നല്ലത് തന്നെ, അത് വേണം, വേണ്ട എന്ന് ഞങ്ങൾ ആരും പറയുന്നില്ല. പക്ഷേ ഈ കുഞ്ഞുങ്ങളെയും മറ്റും പഠിപ്പിക്കുന്ന അധ്യാപകരുടെ അവസ്ഥ ഇവർ ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ അവസ്ഥ ചിന്തിക്കേണ്ടതുണ്ട്. ഈ അധ്യാപകർക്ക് എന്തുമാത്രം വരുമാനം ഇവർ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്, ആഴ്ചയിൽ എല്ലാ ദിവസവും വളരെ ബുദ്ധിമുട്ട് പണിയെടുക്കുന്ന ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർക്ക് തുച്ഛമായ ശമ്പളമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഉള്ള ശമ്പളം വെട്ടിക്കുറക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ ഷെരീഫ് എൻ്റെ ഒരു അഭിപ്രായം?
നൂറ് ശതമാനം. പ്രത്യേകിച്ച് നമ്മളെ ചാത്തമംഗലം പഞ്ചായത്തിലൊക്കെ ഇഷ്ടം പോലെ ഭിന്നശേഷിക്കാരുണ്ട്. പക്ഷേങ്കിൽ ഇവിടെ ഒരു ബഡ്സ് സ്കൂൾ തുടങ്ങാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
അല്ല, ബഡ്സ് സ്കൂൾ ചില പഞ്ചായത്തുകളൊന്നും തുടങ്ങിയിട്ടില്ല.
ആ അത് നിർബന്ധമായിട്ടും ആ കാര്യത്തിൽ സർക്കാർ ഗൗരവമായിട്ട് എടുക്കണം. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇവിടെ മാവൂർ പഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിലേക്കാണ് ഇവിടുന്ന് കുട്ടികൾ പോകുന്നത്. ആ കുട്ടികൾക്ക് പോകാനുള്ള വാഹന സൗകര്യം പോലും ഏർപ്പാടാക്കി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
നിലവിൽ ഇത് പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടായിട്ട് സംസാരിച്ചിരുന്നോ?
ഞാൻ സംസാരിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞത് മൂന്ന് കുട്ടികളെ ഇവിടുന്ന് പോകുന്നുള്ളൂ, അവർക്കൊരു ഓട്ടോറിക്ഷ ഏൽപ്പിക്കുന്നു. പക്ഷേങ്കിൽ നമുക്ക് ഏഴോളം കുട്ടികൾ നിലവിൽ പോയിക്കൊണ്ടിരുന്ന കുട്ടികളുണ്ടായിരുന്നു. അതിൽ മിക്കവാറും ആളുകൾ, ചില ആളുകളൊക്കെ ബസ്സിലൊക്കെ പറഞ്ഞയക്കുന്ന ആളുകളുണ്ട്. ഈ കുട്ടികളെ കുട്ടികളെ ബസ് പറഞ്ഞയക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ ചിഞ്ചുവിൻ്റെ കാര്യം തന്നെ എടുത്താൽ ആ കുട്ടീനെ ഒരാൾ കൈ പിടിക്കാതെ കുട്ടിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥ. അതുകൊണ്ട് ഇത് ഗൗരവത്തിൽ ഇന്നത്തെ ഭിന്നശേഷി ദിനത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അധികൃതർ, പഞ്ചായത്ത്, സംസ്ഥാന ഭരണകൂടമൊക്കെ ഈ വിഷയത്തിൽ കൃത്യമായി നിലപാടെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഷെരീഫെ, ഇന്നാൾ പിന്നെ ഒരു അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് മൂന്ന് മാസത്തേക്ക് ഒരു ഓപ്പറേഷനുമായിട്ടൊരു ചികിത്സേൻ്റെ ഭാഗമായിട്ട് ഏഹ് ഒന്ന് വീട്ടിൽ നിന്ന് അഡ്മ മാറി നിന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. പക്ഷെ എനിക്കൊരു പെൺകുട്ടിയാണ്, ആ കുട്ടിയെ ഞാൻ എവിടെ കൊണ്ടാക്കും എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. എന്തുകൊണ്ടാണ് നമ്മുടെ സർക്കാർ അത്തരം ഷെൽട്ടറുകൾ അല്ലെങ്കിൽ അത്തരം കേന്ദ്രങ്ങളൊന്നും പിന്നെ സ്റ്റാർട്ട് ചെയ്യാത്തത്? ഇപ്പോൾ ആരും ഇല്ലാതാകുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് രക്ഷിതാക്കളൊക്കെ മരിച്ചു പോകുന്ന ഏഹ് രക്ഷിതാക്കളൊക്കെ നമ്മളോട് ചോദിക്കുന്നതാ, എൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ മകളെ എൻ്റെ മകനെ ആര് നോക്കുമെന്ന് ചോദിക്കാറുണ്ട്. എന്താ നിൻ്റെ ഒരു അഭിപ്രായം?
നേരത്തെ നമ്മൾ പറയാറുണ്ട്, പല ആളുകളടുത്തും പോകുമ്പോൾ അവർ പറയുന്ന വേദനകൾ, ഞാൻ മരിച്ചതിന് ശേഷമേ എൻ്റെ മകളെ, അല്ല, എൻ്റെ മകളാദ്യം മരിക്കണം, എന്നിട്ടേ എന്നെ മരിപ്പിക്കാവൂ എന്ന് പ്രാർത്ഥിക്കുന്ന രക്ഷിതാക്കളെ കുറിച്ച് നമ്മൾ കുറേ സ്ഥലത്ത് കണ്ടാ.
നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയും ദൈവം നേരിട്ട് വരം നൽകിയതാണ്, ഇവർ മാത്രം, ഈ രക്ഷിതാക്കൾ മാത്രമേ ഈ കുഞ്ഞുങ്ങളെ നോക്കൂ, അതുകൊണ്ടാണ് ഇവർക്ക് ഈ കുഞ്ഞുങ്ങളെ കൊടുത്തതെന്നൊക്കെ നമ്മളിങ്ങനെ അവർ പ്രശംസിക്കാൻ വേണ്ടി പറയും അല്ലേ? പക്ഷെ നമ്മളെ സമൂഹവും നമ്മുടെ സർക്കാരും ഇപ്പോൾ പിന്നെ ഏതൊക്കെയോ ഫണ്ടുകൾ കിട്ടുന്നില്ല, സ്കോളർഷിപ്പ് മര്യാദയ്ക്ക് കിട്ടുന്നില്ല, അതേപോലെ പിന്നെ ഈ രോ കിടപ്പിലായ ആളുകളെ നോക്കുന്ന ചെറിയൊരു എന്തോ ഒരു അറുന്നൂറ് രൂപ മാസത്തിൽ കിട്ടുന്നതുണ്ട്, അത് മര്യാദയ്ക്ക് കിട്ടുന്നില്ല, പെൻഷൻ മര്യാദയ്ക്ക് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ഒരു ഒരു ഏറ്റവും വലിയൊരു ഒരു ഉദാഹരണം ഈ പൊതുയിടങ്ങൾ ഭിന്നശേഷി സൗഹൃദമാണോ എന്നുള്ള ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് ഒരു മാച്ച് ഉണ്ടായിരുന്നു, എൻ്റെ ഒരു ഫുട്ബോളിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ നമ്മളെ കുറച്ച് കുട്ടികളെ കൊണ്ടുപോകാൻ നോക്കിയപ്പോൾ ഒരു പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭിന്നശേഷിക്കാർക്ക് കയറാൻ ഇവിടെ റാമ്പില്ല എന്നാ. മനസ്സിലായില്ലേ? എത്രത്തോളം എങ്ങനെയാണ് നമ്മുടെ സംവിധാനങ്ങൾ എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. ഏതായാലും ചിഞ്ചുവിനെ പോലെയുള്ള ചിഞ്ചുവിനെ നമ്മളിപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും അവരെ പോലുള്ള കുട്ടികൾ രക്ഷിതാക്കളൊക്കെ കൂടെ നിൽക്കാൻ നമുക്കാവട്ടെ, അവരെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയട്ടെ. സർക്കാർ സംവിധാനങ്ങൾ ഭിന്നശേഷി സൗഹൃദം എന്ന് പറയുന്നത് അത് ആ രീതിയിൽ തന്നെ സത്യസന്ധമായി നടക്കട്ടെ. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർക്കും മറ്റും ആവശ്യമായ ആനുകൂല്യങ്ങളും ശമ്പളവും കൃത്യമായി നൽകട്ടെ. ഈ റിസോഴ്സ് അധ്യാപകരൊക്കെ പിന്നെ ഈ ഇതിലിപ്പോൾ ഒരു വിഷയം ഞാൻ പറഞ്ഞല്ലോ, എസ് എസ് കെൻ്റെ കീഴിലുള്ള അധ്യാപകരൊക്കെ ഓരോ വർഷത്തിലും അവരെ പിന്നെ ജോയിൻ ചെയ്തിട്ട് അവരങ്ങനെ പിരിച്ചു വിട്ടുകൊണ്ടിരിക്കുക, എന്നിട്ട് വീണ്ടും ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് വീണ്ടും അവരെ ജോയിൻ ചെയ്യിക്കും. അപ്പോൾ അതൊക്കെ ഒരു തടസ്സമാണ്. അവരെയൊക്കെ ജോലിയാണ് സ്ഥിരപ്പെടുത്തി കൊടുക്കേണ്ടത് അല്ലേ? അത്തരം മേഖലയിലുള്ള ആളുകൾക്ക് നമ്മൾ സമൂഹവും നമ്മളും കൂട്ട് അവരെ കൂട്ടിപ്പിടിക്കുക ചെയ്യേണ്ടത്. പക്ഷെ ആ സംവിധാനമൊന്നും ചെയ്യാതെ അവരെ മാക്സിമം ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് പിന്നെ എസ് എസ് കെയുടെ അധികൃതർ, അത് വിദ്യാഭ്യാസ വകുപ്പായാലും മറ്റ് കേന്ദ്ര ഫണ്ട് കൈകാര്യം ചെയ്യുന്ന ആളുകളായാലും അവരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് ഒരുമിച്ച് മുമ്പോട്ട് പോകാനുള്ളൊരു സാധ്യത ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാനും നമുക്ക് പറ്റും. നമ്മളിപ്പോൾ ഈ വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിരവധി സംഭവങ്ങൾ നമ്മളെല്ലാവരും വേണ്ടപ്പെട്ട സർക്കാരുകളുടെ സംവിധാനത്തിൽ പെടുത്തുന്നുണ്ട്. ഏതായാലും നല്ല നീതി ഇവർക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.